കൊല്ലം ഒരു മനോഹരമായ ജില്ലയാണ്. പക്ഷേ കാലങ്ങളായി നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ശീലത്തിൽപ്പെട്ട കുറച്ച് പേർ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശീലത്തിനൊരു കുഴപ്പമുണ്ട്. അതായത് പുക വലിക്കുന്നത് പോലെയാണ്. സിഗരറ്റ് വലിക്കുമ്പോൾ നമുക്കറിയാം ക്യാൻസർ വരുമെന്ന്, മദ്യപിച്ചാൽ നമുക്കറിയാം ലിവറിന് തകരാറ് വരും. പക്ഷെ നമ്മളിത് രണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെയാണ് ഇവിടെ രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് നിരന്തരം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ശീലമുണ്ട്. ഇന്നിപ്പോൾ കൊല്ലം ക്യാൻസറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്, വികസനമില്ലാതെ ശ്വാസം മുട്ടി നിൽക്കുകയാണ്, ലിവറും ആരോഗ്യവും എല്ലാം തകരാറി നിൽക്കുകയാണ്. ഇന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, നമ്മുടെ ശീലം മാറ്റേണ്ടിയിരിക്കുന്നു. നരേന്ദ്രമോദിജിയെ കൊണ്ടുവരണമെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ശീലം മാറാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്, നിങ്ങൾ ഓർത്തോളൂ. ഈ വികസനമില്ലായ്മ എന്ന് പറയുമ്പോൾ ഒറ്റ മേഖലയെപ്പറ്റി മാത്രം പറയാം. കടലോരമുണ്ടെങ്കിലും കശുവണ്ടി മേഖല പത്തിരുപത്തഞ്ചോളം വർഷം അല്ലെങ്കിൽ ഇരുപത്തോളം ഇരുപത്തിയേഴോളം വർഷം ശ്രീ പ്രേമചന്ദ്രൻ, അതായത് സഖാവ് പ്രേമചന്ദ്രൻ, അന്ന് സഖാവായിരുന്നു, ഇന്ന് സാ മാറ്റി നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. ഇദ്ദേഹം ഇവിടെ ഭരിച്ചു, എം പി ആയി, ലോക്സഭയിലും രാജ്യസഭയിലും സംസ്ഥാനത്ത് മന്ത്രിയായിട്ടും. ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലത്തിനകത്ത് ഇവിടെ സംഭവിച്ചത് എന്താണ്? രണ്ടര ലക്ഷം തൊഴിലാളികൾ കശുവണ്ടി മേഖലയിൽ ജോലിയില്ലാതായി. എഴുന്നൂറോളം സ്ഥാപനങ്ങളുണ്ടായിരുന്നു, ഇന്നത് എഴുപതായി ചുരുങ്ങി. ഈ പ്രതിസന്ധിക്ക് കാരണം ഈ ഒരൊറ്റ എം പി ആണ്. ഈ എം പിയും ഇവിടെ ഭരിച്ച എം എൽ എമാരുമാണ് ഈ പ്രശ്നത്തിന്റെ ഒന്നാം നമ്പർ പ്രതികൾ. ഇവർക്ക് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ശിക്ഷയാണ്. പക്ഷേ നമ്മൾ നോക്കുന്നത് ഇവിടെ എങ്ങനെ വികസനം കൊണ്ടുവരാം. കഴിഞ്ഞ ദിവസം ശ്രീ നരേന്ദ്രമോദിജി കാട്ടാക്കടയിൽ വന്നപ്പോൾ ഞാനതിനു മുൻപ് ഇവിടെ സഞ്ചരിച്ച് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ കടലോര മേഖലയിലെയും കശുവണ്ടി മേഖലയിലെയും സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തേടി അവർക്കായിട്ട് ഒരു സെൻട്രൽ കാഷ്യൂ ബോർഡ് കൊണ്ടുവരണം എന്നൊരു നിർദ്ദേശം നിവേദനമായി ഞാൻ നരേന്ദ്രമോദിയുടെ കയ്യിൽ കൊടുത്തു. വാ പറയുന്നതേ ചെയ്യൂ, ചെയ്യാവുന്നതേ പറയൂ, അതാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് ഒരു കാര്യം, ഇലക്ഷൻ സമയത്ത് നമുക്ക് വാഗ്ദാനങ്ങളില്ല, പക്ഷേ ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്. ജൂൺ ആറ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് റിസൾട്ടും വന്ന് മന്ത്രിസഭ വന്നാൽ എത്രയും പെട്ടെന്ന്, ദിവസങ്ങൾ പറയില്ല, ശാശ്വത പരിഹാരമാണ് നമ്മൾ നേടിക്കൊടുക്കാൻ പോകുന്നത്. തട്ടിക്കൂട്ട് പരിപാടിയില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ വിചാരിക്കും ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ശത്രുതയാണെന്ന്. കാരണം ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു അവിയൽ മുന്നണിയിലെ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്, ശ്രീ മുകേഷും ശ്രീ പ്രേമചന്ദ്രനും. ഇവരെല്ലാം ഒന്ന് തന്നെയാണ്, സഖാക്കന്മാർ തന്നെയാണ്. നമ്മൾ വിചാരിക്കും ഒരു പരനാറി പ്രയോഗത്തോടു കൂടി ഇവരെല്ലാം ശത്രുക്കളായി മാറിയെന്ന്. അങ്ങനെ മാറിയിട്ടില്ല സഹോദരങ്ങളെ. കാരണം ഇവർക്ക് നോക്കുമ്പോൾ കേരളത്തിനകത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം. ഇതേ ആർ എസ് പി എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ പാർട്ടിയുടെ ഒരു കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നവർ മാത്രമാണ്.
ഈ പരനാറി പ്രയോഗം കഴിഞ്ഞപ്പോ ഇവിടെ ജനങ്ങൾ വിചാരിച്ചു അതിശക്തമായ പ്രശ്നമാണ് ഇവർ തമ്മിൽ നിന്നൊക്കെ. അങ്ങനെ ആർ എസ് പിക്കാര്, കോൺഗ്രസ്സുകാര് ഇവർ തെരുവിൽ കിടന്ന് ഡിവൈഎഫ്ഐയുമായിട്ട് അടിയുണ്ടാക്കി പോലീസ് കേസായി. നിങ്ങൾ ഓർക്കണം, ഈ പരനാറി പ്രയോഗം കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഇനി ഒരിക്കലും ഇവർ തമ്മിൽ കാണില്ല. പക്ഷേ ഇവർക്ക് തെറ്റുപറ്റി. ഈ പ്രേമചന്ദ്രൻ സഖാവിന്റെ വീട്ടിലൊരു മംഗളകർമ്മം വന്നപ്പോൾ അദ്ദേഹം കുടുംബത്തോടെ ക്ലിഫ് ഹൗസിൽ പോയി ശ്രീ പിണറായി വിജയൻ സഖാവിനെ ക്ഷണിച്ചു. അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹം ആ മംഗളകർമ്മത്തിലെ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആർക്കാണ് പരിക്ക് പറ്റിയെന്നറിയാമോ? ഈ ചങ്കാണ് പ്രേമചന്ദ്രൻ എന്ന് വിചാരിച്ചു നടന്ന കോൺഗ്രസിന്റെ ആർ എസ് പിക്കാരനെ കരണത്ത് കൊടുത്ത ഏറ്റവും വലിയ അടിയായിരുന്നു പ്രേമചന്ദ്രന്റെ വക. അതുകൊണ്ട് കോൺഗ്രസ് സഹോദരങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ആത്മാഭിമാനമുള്ള ആൾക്കാരല്ലേ നിങ്ങൾ? നിങ്ങളുടെ ബലത്തിലല്ലേ ആർ എസ് പി ഇവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്? ആത്മാഭിമാനമുള്ള കോൺഗ്രസ് സഹോദരങ്ങളെ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നിങ്ങൾക്ക് ഈ കേരളത്തിലെ കൊല്ലത്ത് നിങ്ങൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ഇനി നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്ക് ഭാവി വേണമെന്നുണ്ടെങ്കിൽ ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരെ ഇത്തവണ കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യൂ, നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യൂ. ആർ എസ് പിയിലെ സഹോദരങ്ങൾക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, അതായത് നിങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്ന ശ്രീ പ്രേമചന്ദ്രന്റെ പാർട്ടി ആർ എസ് പി എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമാണ്, ഒരു കുടുംബ പാർട്ടി മാത്രമാണ്. നിങ്ങളിൽ ഒരാൾക്കും ഇനി ഒരു സ്ഥാനവും ഈ പാർട്ടിയിൽ കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഭാവി, സാധാരണ പ്രവർത്തകരുടെ ഭാവി ഇരുട്ടിലാണ്. നിങ്ങൾക്കും ആത്മാഭിമാനം അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളും മനസ്സിലാക്കുക, ഭാരതം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ വികസന സ്വപ്നങ്ങളുമായി ശ്രീ നരേന്ദ്രമോദി സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങൾ അതുപോലെ കൊല്ലത്തും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എളുപ്പം, സിമ്പിളാണ്. നാനൂറ് സീറ്റ് നേടി ബി ജെ പി ഭരിക്കാൻ പോകുന്നു. അപ്പോൾ ഭരണപക്ഷത്താണ് നമുക്ക് എം പി ഉണ്ടാക്കേണ്ടത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വിരൽ തുമ്പിലെ അധികാരം വിരൽ തുമ്പിലാണ്. ഇതുവരെ പാഴാക്കിയ വോട്ടുകൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ആർ എസ് പിക്കാരും തെറ്റിക്കാതെ ഇത്തവണ താമര അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്ര നമ്മുടെ മന്ത്രിക്ക് അടുത്ത വേദിയിലേക്ക് പോകേണ്ടത് കൊണ്ട് ഞാൻ അധികം സംസാരിക്കാതെ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ അശ്രാന്തമായ പരി ഒരു പരിശ്രമം മൂലമാണ് നമുക്ക് ഇന്നിവിടെ വിജയത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അധികം നീട്ടാതെ ഇന്നു മുതൽ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള R S P, Congress, communist സഹോദരങ്ങൾക്ക് പറയൂ, നിങ്ങളുടെ വോട്ട് പാഴാവരുത്. നമുക്ക് വരുന്ന തീയതിയിൽ നമുക്ക് താമരയിൽ വോട്ട് ചെയ്ത് കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ചാൽ കൊല്ലത്ത് നിന്നൊരു എം പിയെയും മന്ത്രിയും സൃഷ്ടിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കീ. രണ്ട് കൈ ഉയർത്തി പറയാം, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. നന്ദി, നമസ്തേ.